ഹലോ, ദേ നക്കരട്ട് ചൂര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കറി വെച്ചാലോ വീട്ടി ബാ പോവാം വീഡിയോയിലോട്ട്. അപ്പോൾ അതെ, വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചതച്ചോ അരിഞ്ഞൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇന്ന് നമ്മുടെ പാചകം വിറകടപ്പിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലാ. ഇത് ചട്ടി നമ്മൾ അടപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാൻ കേട്ടോ ആവശ്യത്തിന്. അതേ വെളിച്ചെണ്ണ ചൂടായി ആദ്യം നമ്മൾ ഇച്ചിരി ഉള്ളി വേണ്ട ഇട്ട് കൊടുക്കണത്. പൊട്ട വരുമ്പോഴത്തേക്ക് നമുക്കത് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതേ കറിവേപ്പില, തെന്മുളക്, എല്ലാ ഐറ്റവും നമുക്കങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഇതൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് വാട്ടിയെടുക്കണം ഈ വെളിച്ചെണ്ണയിൽ. നമ്മുടെ ആ ഷെഫിൻ്റെ ഒക്കെ കയ്യിലാണ് എടുത്തേക്കണത്. നല്ല സ്റ്റൈലല്ലേ അവരിങ്ങനെ ഇട്ട് ഇളക്കണ കാണാൻ. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറി ഇതൊന്ന് വാട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ കറിക്ക് വേണ്ട പുളി ഞാൻ കുറച്ച് വെള്ളത്തിൽ നല്ലതുപോലെ തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇതാണ്. അപ്പോൾ വേഗം പുളി പിടിക്കാൻ എളുപ്പമാണേ. അപ്പോൾ അതെ, നമ്മൾ ചതച്ചിട്ട സാധനങ്ങളെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എൻ്റെ എല്ലാ കറിയിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണുണ്ടല്ലോ എന്ന്. നമ്മുടെ പൊടികൾ വാട്ടുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ ഇങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ പൊടികൾ നമ്മൾ കല്ലിട്ട് അരക്കുമ്പോൾ ഒരു പ്രത്യേകതയല്ലേ, അതുപോലെ ആയിരിക്കും ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാൽ ചെയ്യണത്. ഇന്നൊക്കെ വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ആദ്യം ഇടുന്നത് ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. അത് എരിവിന് ആവശ്യമായ മുളക് പൊടി. അപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിൽ എരിവ് വേണമെന്നില്ല. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പല എരിവുകളാണ്. അപ്പോൾ അതുപോലെ നമ്മളത് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ശരിക്കും നമുക്കിതൊന്ന് എല്ലാം കൂടി ഒന്ന് ഇതുപോലെ ആക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം അതെ, നല്ല ഭംഗിയായിട്ട് തന്നെ എണ്ണയൊക്കെ തിരിഞ്ഞ് കണ്ട നല്ല മിടുക്കിയായി. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കണ പുളിവെള്ളം ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിയും പുളിവെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ചാറൊക്കെ എന്തോരം ആവശ്യമാണോ അതനുസരിച്ചിട്ടൊക്കെ വേണം ഒഴിക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം വേണ്ടത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പുളിവെള്ളം പോരാ, അപ്പോൾ ഞാൻ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ.
ഇവിടെ ചാറ് വേണ്ട ആളുകൾ ഇഷ്ടം മാതിരിയുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ വെള്ളം കൂടുതൽ ഒഴിച്ചത്. അപ്പോൾ വെള്ളം കൂടുതൽ ഒഴിക്കാന്ന് വെച്ചാൽ ഗ്രേവി അനുസരിച്ച് ഒഴിക്കാൻ പാടുള്ളൂ. വെള്ളം കൂടുതൽ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രേവിക്കുള്ള സാധനങ്ങൾ നമ്മൾ കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതെ, ഇനി ഇവിടെ കിടന്ന് തിളക്കട്ടെ. അതെ, നമ്മുടെ അരപ്പ് നന്നായിട്ട് 2 മിനിറ്റായിട്ട് തിളച്ചിട്ട് ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചൂരയുടെ 2 തലക്കഷ്ണം നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കി കഷ്ണങ്ങളെല്ലാം പതുക്കെ ഇതിലേക്ക് നമുക്ക് പിറക്കി പിറക്കി വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പറയാനും മടിക്കരുത് കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം ലൈവിലൊക്കെ വരാം. അപ്പം അതിനെ പറ്റിയൊരു സാഹചര്യമല്ലല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞാൻ വരുമ്പോഴത്തേക്കും നിങ്ങൾ റെഡിയായിരുന്നു. ഇതുപോലൊരു കറി വെച്ച് കൂട്ടിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇതുപോലെ ഞാൻ ഓരോന്ന് ഓരോന്നെ പിറക്കി വെച്ച് കൊടുക്കണേ. അപ്പം ചാറിന് ഉപ്പും പുളിയൊക്കെ ഇച്ചിരി മുമ്പിലാണ്. അപ്പം കഷ്ണത്തിൽ പിടിച്ച് കഴിയുമ്പോൾ അത് ഓക്കെ ആയിക്കോളും കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരുന്ന് നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ. മൂടി വെക്കണേ കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം ഇത് 2-3 പ്രാവശ്യം നമ്മൾ ചിറ്റിച്ചതാണ് കേട്ടോ കൈ കൊണ്ട്. അതായത് രണ്ട് സൈഡിലും പിടിച്ചൊന്ന് ചിറ്റിച്ച് കൊടുക്കും. അപ്പോൾ ഓക്കെ, ഇനി ഇവിടെ ചെറിയ തീയിലിരുന്നൊന്ന് പറ്റട്ടെ കേട്ടോ. നമ്മുടെ കറി റെഡിയായി. ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം കേട്ടോ നമുക്ക്. അതുപോലെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തു. കറി നല്ല അടിപൊളിയായി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എല്ലാവർക്കും വിശ്വാസം. ഡോക്ടർക്ക് അറിയാലോ, ഇതൊരു പ്രൈവറ്റ്.